വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള UDF ബന്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി മൗദൂദി ചാനൽ അടിച്ചിറക്കിയ ഒരു വാർത്തയാണ് ഹിന്ദു മഹാസഭ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്രേ. ഹിന്ദു മഹാസഭ കൊണ്ട് നടക്കുന്ന തോക്ക് സ്വാമിയുടെ ഒരു പ്രതികരണം കേൾപ്പിക്കാം. കാര്യം എന്തെങ്കിലും ബാലൻസിങ്ങിന് വേണ്ടി മൗദൂദികൾ കണ്ടെത്തും, പ്രചരിപ്പിക്കും. ആ പ്രചരണം നടത്താനുള്ള അവരുടെ ഉദ്ദേശം വെൽഫെയർ പാർട്ടിയെ UDFൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടി മൗദൂദികൾ കണ്ടെത്തിയ വഴിയാണ്. അപ്പോൾ ഹിന്ദു മഹാസഭയുടെ വിവാദ തോക്ക് സ്വാമി നിലമ്പൂരിൽ ആര് ജയിക്കുമെന്ന് പറയുന്നതൊന്ന് കേട്ടെ.
നിലമ്പൂർ ശരിക്കും ആരെടുക്കുമെന്നാണ് ഇപ്പോൾ അങ്ങേക്ക് തോന്നുന്നത്?
രാശിപ്രകാരം ഒരു പ്രവചനം പോലെ പറയുകയാണെങ്കിൽ മിക്കവാറും ഇത് ഓൾമോസ്റ്റ് ഷൗക്കത്ത് കൊണ്ടുപോകും. കാരണം ഷൗക്കത്തിന്റെ അച്ഛൻ ഒരു നല്ലൊരു സനാതന ധർമ്മിയാണ്. അദ്ദേഹം ഈ മുസ്ലിം ലീഗിന്റെ വർഗീയതയൊന്നും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ആളല്ല.
കേട്ടല്ലോ ആര് ജയിക്കുമെന്ന്. ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തിട്ട് ഷൗക്കത്ത് ജയിക്കുമത്രേ. മനസ്സിലായില്ലേ? അതായത് രണ്ടും ഒരേ നുകത്തിൽ ഓടുന്നവരാണ്. ആ നുകത്തിൽ ഓടുന്നവർ പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടതുപക്ഷത്തെ ചാരാനുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയെ UDFൽ എത്തിക്കാൻ വേണ്ടി മീഡിയ വൺ ചാനൽ വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് തീറ്റിപ്പോറ്റുന്നവന്മാരെ കൊണ്ട് UDFന് വല്ലാതെ കീജൈ വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാർ UDFൽ ചേരുന്നത് കൊണ്ട് അപ്പുറത്തെ സൈഡിൽ മുസ്ലിങ്ങളെ ഒന്ന് സാറ്റിസ്ഫൈഡ് ആക്കാൻ ഹിന്ദു മഹാസഭ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്രേ. ഈ നാട്ടിലെ ഒരു വർഗീയവാദിയുടെ വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് ആരുടെ വോട്ട് ഇങ്ങോട്ട് പോരട്ടെ, നമുക്കെങ്ങനെ മതരാഷ്ട്രമായാലോ മതേതരത്വം തകർന്നാലും വേണ്ടില്ല, അധികാരം പിടിച്ചാൽ മതി എന്ന് ലീഗും കോൺഗ്രസും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. നാട്ടിലെ സകലമാന വർഗീയവാദികളോടൊപ്പം ചെന്ന് പരമ്പും വിരിച്ച് കിടന്ന് ഒരേ പാത്രത്തിലുണ്ടതിന് ശേഷം ഞങ്ങളുടെ പുറത്തോ ചെളി പറ്റി അവരുടെ പുറത്തുകൂടി ഇരിക്കട്ടെ എന്ന നിലയ്ക്ക് ഒരു ചാനലിനെ ഉപയോഗപ്പെടുത്തി വ്യാജ പ്രചരണം നടത്തുന്നത്. അതിന് ഒറ്റ ദുരുദ്ദേശമേ ഉള്ളൂ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് എങ്ങനെയും ഏകീകരിക്കുക എന്നതാണ് ലക്ഷ്യം. എങ്കിൽ മാത്രമേ നിലമ്പൂർ കടക്കാൻ പറ്റൂ. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ ഇതാ റെഡി, ഞങ്ങളിതാ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച് കേരളത്തിൻ്റെ ഭരണം പിടിക്കാൻ റെഡിയായി കഴിഞ്ഞു എന്ന് വരുത്താൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നാറിയ നാടകത്തിൻ്റെ ഭാഗമാണ് ഹിന്ദു മഹാസഭ എന്ന നിലയ്ക്ക് കാഷായ വസ്ത്രമിട്ട് നടക്കുന്ന ചില ഉടായ്പകൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ചേർന്നു എന്നൊരു ഫോട്ടോ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവർ കാർഡടിച്ചിറക്കിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള M Vijayakumar തന്നെ പറഞ്ഞു, പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് ആരെയും വരണ്ട എന്ന് പറയാൻ കഴിയില്ല. വന്നവരുമായി കൂടിക്കാഴ്ച നടത്തും, അവർ പറയാനുള്ളത് കേൾക്കും, അതിനുശേഷം പാർട്ടിയുടെ നിലപാട് കൃത്യമായി വിശദീകരിക്കും. അങ്ങനെ വന്നവരുടെ ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് പിന്തുണ പ്രഖ്യാപിച്ചേ എന്നൊരു പച്ച നുണ അടിച്ചിറക്കുമ്പോഴാണ് ഹിന്ദു മഹാസഭയുമായി നടക്കുന്ന തോക്കുസ്വാമി ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
നിലമ്പൂർ ശരിക്കും ആരെടുക്കുമെന്നാണ് ഇപ്പോൾ അങ്ങേക്ക് തോന്നുന്നത്?
രാശിപ്രകാരം ഒരു പ്രവചനം പോലെ പറയുകയാണെങ്കിൽ മിക്കവാറും ഇത് ആൾമോസ്റ്റ് ഷൗക്കത്ത് കൊണ്ടുപോകും. കാരണം ഷൗക്കത്തിന്റെ അച്ഛൻ ഒരു നല്ലൊരു സനാതന ധർമ്മിയാണ്. അദ്ദേഹം ഈ മുസ്ലിം ലീഗിന്റെ വർഗീയതയൊന്നും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ആളല്ല.
അപ്പോൾ കേട്ടല്ലോ, ഇടതുപക്ഷവുമായിട്ട് സാധാരണഗതിയിൽ ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവർ പുറത്തിറങ്ങി എന്ത് പറയില്ല, ഇടതുപക്ഷം തോക്കുമെന്ന് പറയൂ? ഇല്ലല്ലോ. സ്വാഭാവികമായിട്ട് ഹിന്ദു മഹാസഭയും ആർക്കൊപ്പമാണ് എന്നതിൻ്റെ തെളിവാണ് ആ പ്രതികരണത്തിലൂടെ പുറത്തേക്ക് വരുന്നത്.